നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ PM Vidyalakshmi education ലോണുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഏതൊക്കെ തരം ആളുകൾക്ക് എങ്ങനെയൊക്കെ അത് അപ്ലൈ ചെയ്യാം, ഇത്രയും കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ അപേക്ഷ സമർപ്പിക്കാൻ നമുക്ക് സ്വന്തമായിട്ട് വേണമെങ്കിൽ ചെയ്യാം, അതല്ലെങ്കിൽ NATHA CSC, NATHA common service സെൻ്ററായിട്ട് ബന്ധപ്പെട്ട് ചെയ്യാം, അതല്ലെങ്കിൽ നിങ്ങളെ തൊട്ടടുത്തുള്ള CSC centre എവിടെയാണോ അവിടെയായിട്ട് ബന്ധപ്പെട്ട് ചെയ്യാം. ഓക്കെ, അതിൽ പ്രധാനമായിട്ട് വേണ്ട കാര്യങ്ങൾ അറിയാലോ. ആധാർ കാർഡ്, എല്ലാ വിദ്യാർത്ഥികളെയും ആധാർ കാർഡ് വേണം. അതായത് സ്വന്തമായിട്ട് ചെയ്യുന്ന ഏതൊരു വിദ്യാർത്ഥിക്കും ഒരു സ്വന്തമായിട്ട് ആധാർ കാർഡ് വേണം. പാൻ കാർഡ്, അതായത് രണ്ട് പേരുടേത്, ഫാദറിൻ്റേത് അതുപോലെ തന്നെ സ്റ്റുഡൻറ്റിൻ്റെ. അത് അഥവാ എടുത്തിട്ടില്ലെങ്കിൽ CSC കേന്ദ്രമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എടുക്കാനുള്ള സംവിധാനം ചെയ്തു തരും. പിന്നെ ബാങ്ക് പാസ്ബുക്ക്, അക്കൗണ്ട് ഹോൾഡറത്, അതായത് വിദ്യാർത്ഥിയുടേതാവണം ബാങ്ക് പാസ്ബുക്ക്. 12th അല്ലെങ്കിൽ 12th degree, PG ഇങ്ങനെയുള്ളതിൻ്റെ mark list വേണം. ഏതാണോ പഠിക്കുന്ന സ്ഥാപനം, ആ സ്ഥാപനത്തിൽ നിന്ന് ലഭിക്കും മറ്റു കാര്യങ്ങൾ. കോളേജിൻ്റെ യൂണിവേഴ്സിറ്റി നൽകുന്ന അഡ്മിഷൻ ലെറ്റർ, അതാണ് സ്കൂൾ കോളേജായിട്ട് ബന്ധപ്പെട്ട് കിട്ടേണ്ടത്. അല്ലെങ്കിൽ ഫീസ് സ്ട്രക്ചർ, അതൊക്കെ സ്കൂൾ കോളേജായിട്ട് ബന്ധപ്പെട്ട സ്ഥാപനത്തിൽ നിന്നാണ് കിട്ടുക. പിന്നെ സ്വന്തമായിട്ടുള്ള പാസ്പോർട്ട് സൈസ് ഫോട്ടോ, മറ്റ് അഡ്രസ് പ്രൂഫ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മറ്റ് അഡ്രസ് പ്രൂഫുകൾ. പിന്നെ അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ വെച്ചാൽ 34-ലധികം ബാങ്കുകൾ ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് ഈ ഒരു PM Vidyalakshmi പോർട്ടലിൽ. അപേക്ഷ മുൻഗണനാക്രമം അനുസരിച്ചിട്ടാണ് 3 ബാങ്കുകളിൽ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും. അപേക്ഷിക്കുന്ന 3 ബാങ്കുകൾ നമുക്ക് ഓപ്റ്റ് ചെയ്യാൻ പറ്റും. ഏതാണ് നമുക്ക് അടുത്തത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ആക്സസ് ഉള്ളത്, ഈ ഒരു ബാങ്കുമായിട്ട് നമുക്ക് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അതിനുള്ള മാർഗനിർദ്ദേശം കിട്ടും. ഓക്കെ, കോളേജിൽ അഡ്മിഷൻ കഴിഞ്ഞതിന് ശേഷം, അതാണ് ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. കോളേജിൽ അഡ്മിഷൻ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിത് അപ്ലൈ ചെയ്യേണ്ടത്. വായ്പയുടെ ഡീറ്റെയിൽസ്, നിലവാരങ്ങളെല്ലാം ഈ പോർട്ടലിൽ ഉണ്ടാവും. നമ്മളത് ഈ ഒരു പോർട്ടൽ വഴി ചെക്ക് ചെയ്യാൻ പറ്റും. അതായത് www.vidyalakshmi, വിദ്യാലക്ഷ്മിയുടെ സ്പെല്ലിങ് vidyalakshmi.co.in. അപ്പോൾ ഈ ഒരു പോർട്ടലിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് വേണ്ട എല്ലാവിധ ഡീറ്റെയിലും അതിൽ കിട്ടും. നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ടോ, നമുക്ക് കിട്ടണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ വേണം എന്നുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു സൈറ്റിലുണ്ടായിരിക്കും. അഥവാ എന്തെങ്കിലും സഹായം വേണമെങ്കിൽ 9778362400 ഈ നമ്പറായിട്ട് ബന്ധപ്പെടാം. NATHA CSC ആയിട്ട് 9778362400 ഈ ഒരു നമ്പറിൽ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് വേണ്ട മാർഗനിർദ്ദേശം കിട്ടും. തീർച്ചയായിട്ടും വാട്സപ്പ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ അപ്ഡേറ്റ്സൊക്കെ അറിയുന്നതാണ്. Okay, thank you.